കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ അതിരൂക്ഷമായ ശോചനീയാവസ്ഥയിലാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. പൊതുജനാരോഗ്യ മേഖലയുടെ തകർച്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആരോഗ്യമന്ത്രി തന്നെയാണ് ഈ തകർച്ചയുടെ മുഖ്യ ഉത്തരവാദിയെന്നും എം പി പറഞ്ഞു.
സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ അതിരൂക്ഷമായ ശോച്യാവസ്ഥയിലാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു. സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന്റെ തകർച്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും എം പി ആവശ്യപ്പെട്ടു. പല മെഡിക്കൽ കോളേജുകളും പ്രവർത്തനക്ഷമമല്ല. ആരോഗ്യവകുപ്പ് നയപരമായി തകർന്നതും സെക്രട്ടേറിയറ്റിലെ പൊതു അനാസ്ഥയും മെഡിക്കൽ കോളേജുകളുടെ ഉൾപ്പെടെയുള്ള ആരോഗ്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ ബാധിച്ചിരിക്കുകയാണെന്നും എം പി പറഞ്ഞു. സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനത്തിന്റെ ആത്മാവ് തന്നെയാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ചികിത്സ ലഭിക്കാത്തതിനാൽ രോഗികൾ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ആരോഗ്യമന്ത്രി തന്നെയാണ് തകർച്ചയുടെ മുഖ്യ ഉത്തരവാദിയെന്നും എം പി പറഞ്ഞു. മന്ത്രി ഇപ്പോഴും പദവിയിൽ തുടരുന്നത് കേരളം ചർച്ച ചെയ്യേണ്ട ഘട്ടത്തിലാണെന്നും എം പി പറഞ്ഞു. ആലപ്പുഴ, കോഴിക്കോട്, പാലക്കാട്, ഇടുക്കി, തൃശൂർ തുടങ്ങിയ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സാരാഹിത്യം നിത്യസംഭവമായിരിക്കുകയാണ്. രോഗികൾക്ക് കിടക്കയും ശുചിമുറികളും ചികിത്സയ്ക്കാവശ്യമായ മരുന്നുകളും ലഭ്യമല്ല. ശസ്ത്രക്രിയകൾ മാസങ്ങൾ നീളുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. തീവ്രപരിചരണ വിഭാഗങ്ങൾ പ്രവർത്തനരഹിതമാണ്. ലാബ് പരിശോധന, സ്മാർട്ട് മെഡിക്കൽ സംവിധാനങ്ങൾ എന്നിവ തകരാറിലാകുന്നത് പതിവ് സംഭവമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. സംസ്ഥാനത്തെ പൊതുജന ആരോഗ്യ സംവിധാനം പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ അടിയന്തരമായി ആരോഗ്യമന്ത്രിയെ മാറ്റണമെന്നും ആരോഗ്യവകുപ്പ് കൂടുതൽ ഉത്തരവാദിത്വത്തോടെ നിലപാടുകൾ സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D net news, Mavelikkara.